നമ്മളിപ്പോ പോകുന്നത് കൊല്ലം ജില്ലയിലെ ഓടനാവട്ടം നെല്ലിക്കുന്നത്തുള്ള സതീഷ് ഘോഷ് എന്ന് പറഞ്ഞ സാറിന്റെ ചായക്കടയിലോട്ടാണ്. ഇതൊരു മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിൻ പുറത്ത് ഇതുപോലെ നല്ലൊരു റോഡ് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. റബ്ബറൈസ്ഡ് റോഡ്. ഇതൊരു റൂറൽ ഏരിയ ആണ് കൊല്ലം ജില്ലയുടെ. ഇതൊരു നമ്മള് നെല്ലിക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തൂടെ അകത്തോട്ട് പോകുന്നതാണ് ഈ ഒരു ഏരിയ. ഇവിടെ വരണമെങ്കിൽ രാവിലെ ആറ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥ, നല്ല തണുപ്പൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ. അരീക്കല ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ്. ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട് ഇവിടെ അടുത്ത്. അവിടെ ഈ വേരിക്കോസ് വെയിനും അങ്ങനെയുള്ള ഒത്തിരി അസുഖങ്ങൾക്കുള്ള ചികിത്സ നടക്കുന്ന ഒരു ഹോസ്പിറ്റലുണ്ട് അരീക്കൽ. ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ആ സാറിന്റെ കടയിൽ എത്താൻ സാധിക്കും. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളെ ഈ തമിഴ്നാട്ടിലൂടെയൊക്കെ ഗ്രാമത്തിലൂടെയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഫീലാണ് ഇവിടെ. കണ്ടോ, ഈ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് തമിഴ്നാടാണെന്നേ പറയും. കണ്ടില്ലേ, കണ്ടോ കണ്ടോ, നല്ല സൂപ്പർ സ്ഥലമാണ്. ഈ സൈഡിലൊക്കെ ഈ മരങ്ങളൊക്കെ കിളിച്ചു വന്നു കഴിഞ്ഞാൽ നല്ല തണലും കണ്ടോ. അതുകൊണ്ട് ആ ഒരു ഇടത്താണ് സാറിന്റെ കട. എന്റെ കൂട്ടുകാരെ സംഭവമാണ് ഇത് സജസ്റ്റ് ചെയ്ത് തന്നെ ഈ ഒരു സ്ഥലം. അവിടെ ഒരു കടയുണ്ട്. അപ്പൊ കുറച്ച് നാൾ കൊണ്ട് ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ദാണ്ട് ഇതാണ് ആ സാറിന്റെ കട. ആദ്യം നമുക്ക് ഇവിടെ ഈ ഒരു സൈഡിലത്തെ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. കണ്ടില്ലേ, നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരിക. നെല്ലിക്കുന്നത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോ ഒരു കിലോമീറ്റർ അല്ലേ, ഒരു കിലോമീറ്റർ വരും ഇതിൻ്റെ അകത്തോട്ട്. അതല്ലേ, ഇവിടെ ചായ കുടിക്കാനും
ഇതാണ് ഇതാണ് സജിത് ദോസ.
സജിത് ഘോഷ് സാറാണിത്. നമുക്ക് ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ദോശ, അങ്ങനെ ചായ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. നല്ല സൂപ്പർ സ്ഥലമാണ്. രാവിലെ കയറണം, ആറു മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പാണ്. എന്റെ കടയുടെ ബാക്ക് സൈഡിലൂടെ ഇങ്ങനെ പോയാണ്. അയ്യോ, പറഞ്ഞു പോയത്. കണ്ടില്ലേ, ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ ചീര കൃഷി.
അല്ലല്ല, മീൻ പിടിക്കുന്നുണ്ടോ? പിടിക്കാൻ ചൂണ്ട വേണ്ടേ?
എന്റെ അടുത്തൊരു പിന്നെ കുളമൊക്കെ ഉണ്ട്. അവിടെ മീനിന്റെ പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
എല്ലാം കിടപ്പുണ്ട്.
ആണോ, ഇതിനകത്ത് ചെമ്പല്ലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അവിടെ ഈ ഒരു കുളത്തിനകത്ത് കണ്ടോ,
രണ്ടു കുളമുണ്ട്, അപ്പുറത്തും ഒരു കുളമുണ്ട്,
അതുകൊണ്ട് ആ സൈഡിൽ ഒരു കുളമുണ്ട്.
വലിയ കുളം. ഏ
ഈ സൈഡൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ കുളം ഉണ്ടല്ലോ, നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് മീൻ വളർത്താനും. ഓൾറെഡി മീനുണ്ടെന്നാ പറയുന്നത്. നേരത്തെ വളർത്തലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ആണ്, ഇതിലുണ്ട് മീനുണ്ട്, വലിയ മീനുണ്ട്.
അതുണ്ട്, ഇതിൽ വലിയ മീനുണ്ട് കണ്ടോ.
നെറ്റ് മീൻ കിടക്കുന്നുണ്ടോ?
നെറ്റ് കണ്ടോ, നെറ്റ് ഇട്ടേക്കുന്നുണ്ടോ?
ഞാൻ അവനെ കോഫിയുടെ ആള് അങ്ങനെ നീ അന്നേരം ഇറങ്ങിയത്.
നമ്മൾ സാറിന്റെ കടയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പുതിയ പുതിയ കൊല്ലത്തെ കാഴ്ചകളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.